സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്നു എന്ന് സർക്കാരും പോലീസുകാരും ആവർത്തിക്കുമ്പോഴും അത് അങ്ങനെ അല്ല എന്ന് തെളിയിക്കുകയാണ് പല അനുഭവങ്ങളും. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ പാളയത്ത് ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത് അങ്ങനെയൊരു ദുരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക് പോകാനായി റോഡ് മുറിച്ച് കടക്കവെയാണ് ഇവിടെ ഇരുന്ന യാചകൻ ആ പെൺകുട്ടിക്ക് മുന്നിൽ നഗ്നതാ പ്രദർശനം നടത്തിയത്. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
അന്ന് ഞാൻ ജോലി കഴിഞ്ഞിട്ട് പാളയം പള്ളീൻ്റെ ഫ്രണ്ടിലുള്ള ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ വേണ്ടി ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ സിഗ്നൽ അല്ലാത്തതുകൊണ്ട് ഞാൻ ആ പള്ളീൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുക. അപ്പോൾ അവിടെ ഒരു പിച്ചക്കാരൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അയാൾ എന്നോട് പൈസ ചോദിച്ചു. ഞാൻ കൊടുത്തില്ല. രണ്ട് മൂന്ന് തവണ ഞാൻ കൊടുക്കാണ്ട് മൈൻഡ് ചെയ്യാന്ന് ഞാനിങ്ങനെ നേരെ നിന്നു. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ അയാൾ എന്നോട് പൈസ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. ഞാൻ കൊടുക്കാതെ ഇങ്ങനെ ഇരുന്ന് ഹെഡ്സെറ്റ് ചെവി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അയാൾ, പക്ഷെ എനിക്ക് കേൾക്കായിരുന്നു, പ്ലേ പാട്ടൊന്നും ഞാൻ വെച്ചിട്ടില്ല, എനിക്ക് കേൾക്കായിരുന്നു അയാൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അയാൾ പാമ്പ് പാമ്പെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ കാലിൻ്റെ താഴത്തേക്ക് തന്നെ നോക്കി. അപ്പോഴത്തേക്ക് അയാൾ,
വെറുതെ ഇവിടെ നിന്നപ്പോ ആണോ അയാൾ അങ്ങനെ ചോദിച്ചത്, അതോ എന്തെങ്കിലും ആ
അതായത് ഞാൻ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു അവിടെ. അപ്പം അയാൾ പൈസ ചോദിച്ചുകൊണ്ടേ ഇരിക്കുവാ എൻ്റെ പുറകിൽ നിന്നിട്ട്.
ഉം ഉം ഉം
അപ്പം ഞാൻ നേരെ തിരിഞ്ഞ് നിന്നിട്ട് ഞാൻ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാ.
ഉം.
അപ്പോൾ അയാളിങ്ങനെ പൈസ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ മൈൻഡ് ചെയ്യാൻ നിന്നപ്പോഴാണ് അയാൾ പാമ്പ് പാമ്പെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ നിലത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞു, പാമ്പ് അപ്പോൾ ചെവി കേൾക്കാല്ലേ എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ചിട്ട്, പിന്നെ അയാൾ ഇങ്ങനെ എൻ്റെ പാമ്പ് കടിക്കുന്നു, വണ്ടിയെ പോകുമ്പോൾ പാമ്പ് വരുന്നു, അങ്ങനെ അയാൾ എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എനിക്ക് തോന്നി അയാളുടെ ഫോട്ടോ എടുക്കാമെന്ന് തോന്നി. ഞാനിങ്ങനെ തിരിഞ്ഞ് നിന്ന് അയാളുടെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അയാൾ അയാളുടെ മുണ്ട് അഴിച്ചിട്ട് അയാളെ ഇങ്ങനെ, അപ്പോഴത്തേക്കും ഞാൻ നടത്തി.
നഗ്നതാ പ്രദർശനം നടത്തി അല്ലേ?
അപ്പം ഞാനിങ്ങനെ തിരിഞ്ഞ് പെട്ടെന്ന് തന്നെ എനിക്ക് വല്ലാണ്ട് ആയി. അപ്പം ഞാനിങ്ങനെ ക്രോസ് ചെയ്ത് പോവുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ വിളിച്ചു.
ഉം.
എന്നിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ലായിരുന്നു, എനിക്ക് വല്ലാണ്ട് ഞാൻ ഇമോഷണലായി പോയി. ഭയങ്കരമായിട്ട് ഞാൻ കരഞ്ഞിട്ടാണ് കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു കാം ഡൗൺ ആവ്, അതായത് വിഷമിക്കേണ്ട, റിലാക്സ് ആയിട്ട് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ പിന്നെ എന്നോട് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. പിറ്റേന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അന്ന് തന്നെ പോയി, എൻ്റെ ഒരു സുഹൃത്തുമായിട്ടാണ് പോയത്. പോയി അവിടെ പോയി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം അയാളുടെ ഫോട്ടോയും ഒക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. വേണ്ട നടപടികൾ എടുക്കാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയായിരുന്നു.
ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നല്ലേ അപ്പോഴ്? ആ. ഉം.
അപ്പം അങ്ങനെയാണ് സംഭവം ഉണ്ടായത്.
ഓക്കെ, പിന്നീട് എന്തെങ്കിലും നടപടി പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
പോലീസുകാർ വിളിച്ചായിരുന്നു, ഇതുപോലെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് എവിടെ പോയപ്പോഴാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചു.
ആ ആ
പിന്നെ അവിടെ ആൾക്കാരില്ലായിരുന്നോ എന്ന് എന്നോട് ചോദിച്ചു. അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്നും പോകുന്നതുകൊണ്ട് എത്ര ഞാനിങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ മുഖമൊന്നും അത്രയും ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല. എനിക്ക് ഓർമ്മയില്ല ആരൊക്കെയുണ്ട്. പക്ഷെ കുറേ മനുഷ്യരുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് ആ ബസ് സ്റ്റോപ്പിലാണെങ്കിലും കുറേ ആൾക്കാർ പോകാനുണ്ടായിരുന്നു. എനിക്കറിയില്ല അവർ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ഭയങ്കര പാനിക്കായി, ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ പാനിക്കായി പെട്ടെന്ന് തന്നെ അടുത്ത ബസ്സിൽ കയറി പോകാനാണ് എനിക്കപ്പോൾ തോന്നിയത് ആ സ്ഥലത്തുനിന്ന്. അയാൾ അപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ
ആ ഈ പരാതി കൊടുത്ത സമയത്ത് സ്പോട്ടിൽ വന്ന് പോലീസ് അന്വേഷിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
അവരന്വേഷിച്ചെന്നാ പറഞ്ഞത്. അന്വേഷിച്ചപ്പോൾ അയാളെ അവിടെ കണ്ടില്ല എന്നാ പറഞ്ഞത്.
ഓക്കെ, അപ്പം ഇപ്പം നിലവിൽ ആ പ്രതിയെ പിടിച്ചിട്ടില്ല അല്ലേ?
ആ ഇല്ല, എന്നെ പിടിച്ചതായിട്ട് എന്നെ അറിയിച്ചിട്ടില്ല ഇതുവരെ.
ഇതാണ് ഈ പെൺകുട്ടിക്ക് പറയാനുള്ളത്. തലസ്ഥാന നഗരിയായ thiruvananthapuram ത്ത് ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന അവസ്ഥയാണിത്. thiruvananthapuram ത്തെ നിയമസഭയ്ക്കും സെക്രട്ടേറിയറ്റിനും ഇടയിലെ പാളയം ക്രിസ്ത്യൻ പള്ളിക്ക് മുന്നിലാണ് ഒരു യാചകനിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് ഈ ദുരവസ്ഥ അനുഭവിക്കേണ്ടി വന്നത്. ഏറ്റവും വിഷമകരമായ കാര്യം എന്തെന്നാൽ ചുറ്റിനും ആൾക്കാരുണ്ടായിട്ടും ആരും ഇവരെ തിരിഞ്ഞു നോക്കിയില്ലെന്നുള്ളതാണ്. ഈ പബ്ലിക്കായിട്ട് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന പെൺകുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? സർക്കാർ ഇനിയെങ്കിലും സ്ത്രീകൾക്ക് വേണ്ടത്ര സുരക്ഷ ലഭ്യമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.